രണ്ട് ഘട്ടങ്ങളിലായി നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നെങ്കിലും സി പി എം പതിവ് പോലെ അധികാരത്തിന്റെ ബലത്തിൽ പലയിടങ്ങളിലും അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ക്രമക്കേടുകൾ നടത്തുകയും ചെയ്തു. തിരുവനന്തപുരം ജില്ലയിൽ ചിലയിടങ്ങളിൽ അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതുകൊണ്ട് തന്നെ പലർക്കും വോട്ട് ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. കരട് വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരുണ്ടായിരുന്നു. തലസ്ഥാന ജില്ലയിൽ വ്യാപകമായ തോതിൽ കള്ളവോട്ടുകളും സി പി എം ചെയ്തതായി കണ്ടെത്തി. പട്ടികയിൽ പേരുള്ളവർ ബൂത്തിലെത്തിയപ്പോൾ അവരുടെ വോട്ട് മറ്റാരോ ചെയ്തതറിഞ്ഞു മടങ്ങി പോകേണ്ടി വന്നു. സി പി എം ആണ് ഇതിന് പിന്നിലെന്ന് ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പരാജയ ഭീതി കൊണ്ടാണ് സി പി എമ്മുകാർ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടത്തിയതും കള്ളവോട്ടുകൾ ചെയ്തതും. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രാത്രിയിൽ ചങ്ങനാശ്ശേരിയിൽ സി പി എമ്മുകാർ ആസൂത്രിതമായി അക്രമം അഴിച്ചുവിട്ടു. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ കടന്നുകയറി മൂന്ന് R S S B J P നേതാക്കളെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വീട്ടിലെത്തിയാണ് പ്രവർത്തകരെ ഇരുമ്പ് വടികൊണ്ട് ആക്രമിക്കുകയും വീടുകൾ തല്ലിത്തകർക്കുകയും ചെയ്തത്. വിവരമറിഞ്ഞെത്തിയ ബി ജെ പി പ്രവർത്തകനെ വടിവാൾ കൊണ്ട് തലയ്ക്ക് വെട്ടി. ഗുരുതര പരിക്കുകളോടെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മന്ത്രി വി എൻ വാസവന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള സംഘമാണ് അക്രമം നടത്തിയത്. യാതൊരു പ്രകോപനവുമില്ലാതെ പരാജയഭീതി മുന്നിൽ കണ്ടാണ് സി പി എമ്മുകാർ സംഘടിച്ചെത്തി അക്രമങ്ങൾ നടത്തിയത്. വിവരമറിയിച്ചിട്ടും വൈകി മാത്രം സ്ഥലത്തെത്തിയ അക്രമികളെ സഹായിക്കുന്ന തരത്തിലാണ് പോലീസ് പെരുമാറിയത്. കണ്ണൂർ ജില്ലയിലും വോട്ടെടുപ്പിനിടെ വിവിധയിടങ്ങളിൽ സി പി എമ്മുകാർ അക്രമം നടത്തി. ചെങ്ങളായി പഞ്ചായത്തിൽ വോട്ടെടുപ്പിനിടെ സി പി എമ്മുകാർ ഭീഷണിയുമായി എത്തി. ചില സ്ഥാനാർത്ഥികൾക്കും സി പി എമ്മുകാരുടെ മർദ്ദനമേറ്റു. കണ്ണൂരിലെ മലപ്പട്ടം പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പിന് വളരെ മുൻപ് തന്നെ സി പി എം സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എതിർ സ്ഥാനാർത്ഥികളെ മത്സരിക്കാൻ അനുവദിക്കാത്തതിനെ തുടർന്നായിരുന്നു ഇത്. പാർട്ടി ഗ്രാമമായ മലപ്പട്ടത്ത് ഇതിനു മുമ്പും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മറ്റു പാർട്ടിക്കാരെ ഇവിടെ പ്രവർത്തിക്കാൻ പോലും സി പി എം അനുവദിക്കാറില്ല. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരിയുടെ കാലത്താണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നിട്ട് പോലും പോളിംഗ് ശതമാനം ഇത്തവണത്തേക്കാൾ ഉയർന്നതായിരുന്നു. പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ സി പി എമ്മും എൽ ഡി എഫും ആശങ്കയിലാണ്. സാധാരണ ജനങ്ങൾക്ക് സർക്കാരിനോട് കടുത്ത എതിർപ്പാണ്. അഴിമതിയിലും ലൈംഗിക കുറ്റകൃത്യങ്ങളിലും കോൺഗ്രസുമായി സി പി എം നടത്തുന്ന ഒത്തുകളിയിൽ പാർട്ടിക്കാർ പോലും കടുത്ത അമർഷത്തിലാണ്. ഇവരിൽ പലരും വോട്ട് ചെയ്യാൻ എത്തിയില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബി ജെ പിയുടെ വികസന രാഷ്ട്രീയമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചർച്ചാവിഷയമായത്. നരേന്ദ്രമോദി സർക്കാരിന്റെ പിന്തുണയോടെ പത്തു വർഷത്തിനിടെ കേരളത്തിൽ വികസനം കൊണ്ടുവരാനുള്ള അവസരങ്ങളെല്ലാം പിണറായി സർക്കാർ നഷ്ടപ്പെടുത്തിയെന്ന വികാരം ജനങ്ങൾക്കുണ്ട്. ഈ വികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ശബരിമല ക്ഷേത്രത്തിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ പ്രമുഖ സി പി എം നേതാക്കൾ ജയിലിലായിരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ഇക്കാര്യത്തിൽ സി പി എമ്മും സർക്കാരും പ്രതിക്കൂട്ടിലാണ്. തീർച്ചയായും ഇത് തെരഞ്ഞെടുപ്പ് ഫലത്തെ നിർണ്ണയിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം മാസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കും. ഇതാണ് സി പി എമ്മിനെയും എൽ ഡി എഫിനെയും ആശങ്കപ്പെടുത്തുന്നത്.